ക്നാനായ യാക്കോബായ സുറിയാനി സഭ സമുദായ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ സേവേറിയോസിനെ സസ്പെൻഡ് ചെയ്തു. അന്ത്യോഖ്യ പാത്രിയാർക്കീസിന്റേതാണ് ഉത്തരവ്. ഇദ്ദേഹത്തിന്റെ ആർച്ച് ബിഷപ്പ് പദവി നേരത്തെ പാത്രിയാർക്കീസ് എടുത്തു കളഞ്ഞിരുന്നു. അന്ത്യോഖ്യ പാത്രിയാർക്കീസിന്റെ ഉത്തരവുകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷൻ. ബിഷപ്പ് നൽകിയ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലാണ് ബാവ സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ ഉത്തരവിൽ അമർഷം വ്യക്തമാക്കി ഒരു വിഭാഗം വിശ്വാസികൾ ചിങ്ങവനത്തുള്ള ബിഷപ്പിന്റെ ആസ്ഥാന മന്ദിരത്തിനു മുന്നിൽ പ്രതിഷേധിച്ചു. പാത്രിയാർക്കീസ് ബാവയുടെ കൽപ്പനയിൽ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും പ്രത്യേകം യോഗം ചേർന്ന് പ്രതിഷേധിച്ചു.
മെത്രാപ്പോലിത്തായെ സസ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭരണഘടനയിൽ കുറെ ക്ലോസുകൾ പറയുന്നുണ്ട്.
അങ്ങനെയുള്ള കാരണങ്ങളുണ്ടായിരുന്നു.
അങ്ങനെയുള്ള കാരണങ്ങൾ ഇതിലൊന്നും ഉണ്ടായിട്ടില്ല, യാതൊരു കാരണവും ഉണ്ടായിട്ടില്ല. മെത്രാപ്പോലിത്തായെ സസ്പെൻഡ് ചെയ്യേണ്ട ഈ ഭരണഘടന കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരാൾക്ക് ചിത്തഭ്രമം വരിക, അല്ലെങ്കിൽ കാലം ചെയ്തു പോവുക, അങ്ങനെ വന്നാൽ മാത്രമേ വേറൊരു ആളെ നിയമിക്കാനോ ഒക്കെയുള്ള ഭരണഘടനയെ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഞങ്ങൾ 1910-ൽ എന്ന് പറഞ്ഞാൽ 124 വർഷങ്ങൾക്ക് മുമ്പ് ക്നാനായ സമുദായത്തിലെ ആദ്യത്തെ മെത്രാപ്പോലിത്താണ് സേവേറിയോസ് ഗീവർഗീസ്, എടവഴിക്കൽ സേവേറിയോസ് ഗീവർഗീസ്.
ഈ പിതാവിന്റെ കുടുംബത്തിൽപ്പെട്ട
അദ്ദേഹം തൊട്ട് ഈ 110 തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ 112 വർഷം, 114 വർഷം, 114 വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു മെത്രാപ്പോലിത്ത മേരുടെ മേലും ഒരു പാത്രികീസ് ബാബാമാരും ഒരു നടപടിയും എടുത്തിട്ടില്ല.
News bureau, Kottayam.